റോഡിൽ മറിഞ്ഞു വീണ സ്കൂട്ടർ യാത്രികൻ ബസ്സിനടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലാണ് യുവാവിന്റെ ജീവൻ രക്ഷിക്കാനായത്. കോഴിക്കോട് മുക്കത്ത് ഇന്നലെ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് മുക്കം പുൽപ്പറമ്പ് നായർക്കുഴി റോഡിലാണ് സംഭവം. സ്കൂട്ടർ യാത്രികൻ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. പ്രധാന റോഡിൽ നിന്നും ഇടറോഡിലേക്ക് സാമാന്യം നല്ല വേഗത്തിൽ പ്രവേശിച്ച സ്കൂട്ടർ യാത്രികൻ പെട്ടെന്ന് തെന്നി വീണു. റോഡിന്റെ മധ്യഭാഗത്ത് തന്നെയാണ് യുവാവ് വീണത്. ഈ സമയം എതിർവശത്ത് നിന്ന് സ്വകാര്യ ബസ്സും വരുന്നുണ്ടായിരുന്നു. ബസ് ഡ്രൈവറുടെ സമയോചിത ഇടപെടലാണ് യുവാവിന്റെ ജീവൻ രക്ഷിക്കുവാനായത്. ഡ്രൈവർ ബസ് ഉടനെ ഇടത്തേക്ക് വെട്ടിച്ചതിനാൽ സ്കൂട്ടർ യാത്രക്കാരൻ ബസ്സിനടിയിൽ വീഴാതെ രക്ഷപ്പെടുകയായിരുന്നു. യുവാവിനെ ഇടിക്കാതിരിക്കാൻ റോഡരികിലെ മതിലിന് സമീപത്തേക്കാണ് ബസ് ഓടിച്ചു കയറ്റിയത്. ബസ് മതിലിൽ ഇടിക്കാതെ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. റോഡിൽ വീണ സ്കൂട്ടർ യാത്രികൻ ഉടനെ സ്വയം എഴുന്നേറ്റ് നിന്ന് ബസ്സിനോട് പൊയ്ക്കൊള്ളുവാൻ ആംഗ്യം കാണിക്കുന്നുമുണ്ട്. യുവാവ് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. സീറ്റിനടിയിൽ നിന്ന് വീണുപോയ ഹെൽമറ്റ് തിരികെ വെക്കുന്നതും ദൃശ്യത്തിലുണ്ട്. യുവാവിന് പരിക്കൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. News desk news ninety nine.